മക്കളെ, നിങ്ങളിത് എങ്ങോട്ടാ?
കുമരങ്കരിപ്പള്ളി പെരുന്നാളല്ലേ, ഞങ്ങൾ അങ്ങോട്ട് പോവാ.
ചേട്ടൻ വരുന്നില്ലേ?
ഞാൻ വരുന്നില്ല, എനിക്ക് പേടിയാവുന്നു. നിങ്ങളപ്പോൾ ഈ പേപ്പറൊന്നും വായിച്ചില്ലേ? അന്യഗ്രഹ ജീവികൾ വേഷം മാറി നമുക്കിടയിലുണ്ട്. തിരിച്ചറിയാനാവാത്തതാണെന്നാ ഗവേഷകർ പറയുന്നത്. വായിച്ചിട്ട് തന്നെ പേടിയാകുന്നു. കൂട്ടത്തിൽ നടക്കുന്നവരെ പോലും വിശ്വസിക്കരുത്.
അയാൾ പറഞ്ഞ പോലെ ഇനി ഇവനെങ്ങാനും അന്യഗ്രഹജീവിയാണോ? അളിയാ, നമുക്കൊരു സർബത്ത് കുടിച്ചാലോ?
ആ കുടിച്ചേക്കാം.
എന്നാ ബാ. ചേട്ടാ, രണ്ട് സർബത്ത്. കാശ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയാവും പതിയെ പതിയെ കുടിക്കുന്നത്. ഇതിവൻ്റെ സ്ഥിരം നമ്പറാ. വെറുതെ സംശയിച്ച്.
അളിയ ഞാൻ കൊടുക്കാം.
ഒരു 5 പൈസ കയ്യിൽ നിന്ന് മുടക്കാത്തവൻ വെള്ളത്തിൻ്റെ കാശ് കൊടുക്കുന്നു. ഇതവൻ തന്നെ അല്ലേ?
അളിയ ഒരു ഓട്ടോ വരുന്നുണ്ട്, നമുക്ക് കയറി പോയാലോ?
ആ കാണിക്കും.
അയ്യോ,
ചാക്കോച്ചോ, ഇതെന്നാ പറ്റി?
ഓ, അന്യഗ്രഹ ജീവിയാന്നും പറഞ്ഞ് പെണ്ണുമ്പിള്ള ചേരവയ്ക്ക് അടിച്ചതാണ്. ഒറ്റ ഒരെണ്ണം വിശ്വസിക്കരുത്. അയ്യോ, ഓ ഓ, കൂടെ കിടക്കുന്നവളെ കൂടെ കൊണ്ട് നടക്കുന്നവനെ ഇക്കാലത്ത് വിശ്വസിക്കാൻ പാടില്ല. അവള് പറയുക ഞാൻ അന്യഗ്രഹ ജീവിയാണ്. ഞാൻ പോയിന്ന് കിടക്കട്ടെ.
വാ, എന്തായാലും നമുക്ക് ഈ ഓട്ടോ തന്നെ പോകാം. വാ.
ഞാൻ ആദ്യം കയറാം.
ഓട്ടോയിൽ ആദ്യം കയറുന്നതേ കാശ് കൊടുക്കാതിരിക്കാനുള്ള എൻ്റെ അടുത്ത നമ്പറാണ്. ആദ്യം ഇറങ്ങുന്നവൻ കാശ് കൊടുക്കും, അതവനറിയാം. അങ്ങനെ നോക്കുമ്പം സംശയിക്കാനൊന്നുമില്ല, ഇതവൻ തന്നെ.
അളിയ ഞാൻ കൊടുത്തോളാം.
ഒന്നും പിടികിട്ടുന്നില്ലല്ലോ. കാശ് കൊടുക്കാതിരിക്കാൻ വേണ്ടി എല്ലാ ഉടായിപ്പും കാണിക്കുന്നുണ്ട്, കാശ് കൊടുക്കുന്നുമുണ്ട്. ആകെ കൺഫ്യൂഷനായല്ലോ.
പള്ളിപ്പെരുന്നാളും കൂടി കുറേ കിളികളെയും കണ്ട്. പക്ഷേ നേർച്ചക്കഞ്ഞി കുടിക്കാൻ പറ്റാത്തതിൻ്റെ ക്ഷീണം വല്ലാത്ത വിശപ്പളിയാ.
അതെ അളിയാ, നല്ല വിശപ്പുണ്ട്, നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ?
അന്നാ നമുക്ക് ബിരിയാണി തന്നെ കഴിച്ചേക്കാം.
ഇവൻ കഴിക്കുന്ന കാണുമ്പോഴേ അറിയാം കാശ് കൊടുക്കാതിരിക്കാനുള്ള ഇവൻ്റെ അടുത്ത നമ്പറാണ്. ആദ്യം കഴിച്ചെഴുന്നേക്കുന്നവൻ കാശ് കൊടുക്കും, അതിവനറിയാം. ഞാൻ കഴിച്ചെഴുന്നേറ്റാലും ഇവൻ ഈ കഴിപ്പ് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവൻ അന്യഗ്രഹ ജീവിയല്ല, അന്യൻ്റെ കാശ് കൊണ്ട് തിന്ന് ജീവിക്കുന്ന ജീവിയാ. കള്ളപ്പന്നി.
എത്ര?
നിങ്ങളുടെ രണ്ട് ബിരിയാണി അല്ലേ?
2 മിനിറ്റ്.
300.
300.
കാശില്ലേ? ഗൂഗിൾ പേ ചെയ്തോ.
അളിയ പൈസ കാണുന്നില്ല. ഒരു 300 രൂപ നീ അങ്ങ് കൊടുത്തു.
എന്റെ ഇനി എവിടുന്നാ?
ആ നിന്റെ കാശുണ്ടല്ലോ, നീയല്ലേ ഇത്ര നേരം ചെലവ് നടത്തിക്കൊണ്ടിരുന്നത്.
അളിയ നീ കടത്തൂലി കൊടുക്കാൻ നേരം പോക്കറ്റിൽ നിന്ന് പോയി 500 രൂപ എടുത്താൽ ഇത്ര നേരം ചെലവാക്കിയേ. ഇനി എന്റെ 5 പൈസ ഇല്ല.
എന്തുവാണ് രണ്ടുപേരും കൂടെ ബൊബ്ബ കളിക്കുന്നത്?
ചേട്ടാ അതെ, പിന്നെ എൻ്റെ പേഴ്സ് അവിടെ കടത്ത് ഇവൻ അന്യഗ്രഹ ജീവി.
അന്യഗ്രഹ ജീവിയോ? നിന്റെ അച്ഛനാ അന്യഗ്രഹ ജീവി.
അത് ശരി, നിങ്ങളും അന്യഗ്രഹ ജീവിയുടെ ആൾക്കാരായിരുന്നു അല്ലേ? രാവിലെ രണ്ടവന്മാർ ഇവിടെ വന്ന് കയറി മൂക്കുമുട്ട പൊറോട്ട ബീഫ് എല്ലാം അടിച്ചു കയറ്റിയിട്ട് ചോദിച്ചാ പറയാ ഞങ്ങൾ അന്യഗ്രഹ ജീവികളാ, ഞങ്ങൾ കാശ് കൊടുക്കാറില്ലെന്ന്. ഇപ്പൊ അന്യഗ്രഹ ജീവികൾ എന്നെ അടുക്കുമെന്ന് അറിയാം മക്കൾക്ക്? എന്റെ അടുക്കളയിരുന്ന് പാത്രം കഴുകുക. അപ്പൊ എങ്ങനാ നിങ്ങൾ കഴുകാൻ റെഡിയല്ലേ?